ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരേ ഒരു നിമിഷവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇന്ന് മറ്റൊന്നും കൊണ്ടുമല്ല, പന്തക്കുസ്ത തിരുനാൾ പ്രമാണിച്ചുള്ള ഒരുക്ക ശുശ്രൂഷ ഇന്ന് ഒന്നാം ഭാഗം ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ ശക്തി കർത്താവ് വാഗ്ദാനം ചെയ്ത ഒരു ശക്തിയാണ്. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിലെ കർത്താവ് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. കർത്താവ് തന്നെ തന്റെ സ്വർഗാരോഹണത്തിന് തൊട്ടു മുൻപ് പറഞ്ഞ മറ്റൊരു കാര്യം, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിനെന്നാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് കർത്താവ് തന്നെ ശക്തിയാണ് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വരുമ്പോൾ നമ്മൾ ശക്തരാകുന്നു. ദാവീദിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നതിന് ശേഷമാണല്ലോ ദാവീദ് ഗോലിയാത്തിനെ കീഴടക്കുന്നത്. പഴയ നിയമത്തിലെ സാംസൺ പലതരത്തിലുള്ള ബന്ധനങ്ങളാൽ ബന്ധിക്കപ്പെട്ട, പലതരത്തിലുള്ള സാധനങ്ങളാൽ ബന്ധിക്കപ്പെട്ടപ്പോൾ, ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു, കയറുകളാൽ ബന്ധിക്കപ്പെട്ടു. പക്ഷേ ഒരൊറ്റ നിമിഷം കൊണ്ട് പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ആവസിക്കുമ്പോൾ അവന്റെ കെട്ടുകളെല്ലാം ചണനൂൽ കരിഞ്ഞു പോകുന്ന പോലെ അഴിഞ്ഞു വീഴുന്നതായിട്ട്, കത്തിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഇതുപോലെ നമ്മെയും ശക്തിപ്പെടുത്തുന്ന ആത്മാവാണ്. നമ്മുടെ ജീവിതത്തിലുള്ള സകല മേഖലകളിലും ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ശക്തി പ്രദാനം ചെയ്യുന്ന ആത്മാവ്. ഈ ആത്മാവിനെ നമ്മൾ കൂടെ കൂട്ടിയാൽ നമ്മുടെ ജീവിതത്തിലും ശക്തിദായകമായ ശക്തി സംഭരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കുണ്ടാകും. നമുക്കും ശക്തരായി മാറാനായിട്ട് സാധിക്കും. ആത്മീയ ശക്തിയുള്ളവരായി മാറി ദൈവജനത്തെ നേർവഴിക്ക് നയിക്കുവാൻ, ദൈവത്തിന്റെ പക്കലേക്ക് അനേകരെ നയിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ഈ ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ശക്തി നമ്മിൽ ഓരോരുത്തരിലും നിറയട്ടെ. പരിശുദ്ധാത്മാവിന്റെ ഈ ശക്തി നമ്മെ ബലപ്പെടുത്തട്ടെ. ഈശോ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.